T20 world cup ആരംഭിക്കാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ കിരീടം ആര് നേടുമെന്ന പ്രവചനങ്ങൾ പല കോണിൽ നിന്നും ഉയരുന്നുണ്ട്. India, Australia, England, West Indies, South Africa, Pakistan എന്നീ ടീമുകളിൽ നിന്നും 4 ടീമുകൾ സെമിഫൈനലിലെത്തുമെന്ന് മിക്കവരും പ്രവചിക്കുമ്പോൾ ആരായിരിക്കും ടോപ്പ് സ്കോറർ എന്നും ടോപ്പ് വിക്കറ്റ് ടേക്കർ എന്നുമുള്ള പ്രവചനം നടത്തിയിരിക്കുകയാണ് ഓസ്ട്രേലിയൻ ഇതിഹാസ താരം റിക്കി പോണ്ടിങ്. പോണ്ടിങ്ങിൻ്റെ അഭിപ്രായത്തിൽ ഈ വേൾഡ് കപ്പിൽ ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറയായിരിക്കും ഏറ്റവുമധികം വിക്കറ്റ് നേടുന്ന ബൗളർ. ഒരു മികച്ച IPL season ശേഷമാണ് ബുംറ വേൾഡ് കപ്പിനായി വരുന്നത്. 13 മത്സരങ്ങളിൽ നിന്നും 20 വിക്കറ്റാണ് ബുംറ സ്വന്തമാക്കിയത്. ബാറ്റർമാരുടെ പർദീസയായിരുന്ന ഈ IPLൽ വെറും 6.48 ആയിരുന്നു ബുംറയുടെ ഇക്കോണമി. പോണ്ടിങ് പറഞ്ഞത് ഇപ്രകാരമാണ്: എൻ്റെ അഭിപ്രായത്തിൽ ടൂർണമെൻറ്റിലെ ലീഡിംഗ് വിക്കറ്റ് ടേക്കർ ജസ്പ്രീത് ബുംറയായിരിക്കും. ഞാൻ കരുതുന്നത് അവനൊരു അസാധാരണ കളിക്കാരനെന്നാണ്. വർഷങ്ങളായി ടീമിനായി ധാരാളം സംഭാവനകൾ നൽകുന്നു. മാത്രമല്ല, മികച്ചൊരു IPL season ശേഷമാണ് ഇപ്പോൾ കടന്നുവരുന്നത്. പുതിയ പന്ത് ഉപയോഗിച്ച് അവൻ സ്വിംഗ് ചെയ്യിപ്പിക്കുന്നു. അവന് സീം അപ്പ് ഉണ്ട്. IPLൻ്റെ അവസാനത്തിൽ അവൻ്റെ ഇക്കോണമി റേറ്റ് ഒരു ഓവറിൽ 7 റൺസിൽ താഴെയുമായിരുന്നു. അവൻ വിക്കറ്റുകൾ എടുക്കുന്നുണ്ട്. അവൻ ധാരാളം ടൈറ്റ് ഓവറുകൾ എറിയുന്നു. T20 ക്രിക്കറ്റിൽ ടൈറ്റ് ഓവറുകൾ എറിയുമ്പോൾ ധാരാളം വിക്കറ്റ് വീഴ്ത്താനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവനെ പിന്തുണയ്ക്കുന്നു. ടൂർണമെൻറ്റിലെ ടോപ്പ് സ്കോററിനെ പറ്റിയും പോണ്ടിങ് പ്രവചനം നടത്തുന്നുണ്ട്. ട്രാവിസ് ഹെഡായിരിക്കും ഈ ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരം. കഴിഞ്ഞ 2 വർഷമായി അദ്ദേഹം ചെയ്തതെല്ലാം വളരെ ഉയർന്ന നിലവാരമുള്ളതാണ്. അത് റെഡ് ബോൾ ആയാലും വൈറ്റ് ബോൾ ആയാലും. അവൻ ഇപ്പോൾ ഫിയർലെസ് ക്രിക്കറ്റാണ് കളിക്കുന്നതെന്ന് ഞാൻ കരുതുന്നു. അവൻ്റെ IPL പ്രകടനത്തിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിരുന്നു. എന്നാൽ അവൻ ഫോമിലാണെങ്കിൽ അത് ടീമിന് ഗുണമുണ്ടാകും. അവൻ തന്നെയായിരിക്കും ടോപ്പ് സ്കോറർ. അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയയ്ക്ക് വളരെ വിജയങ്ങൾ അവൻ സമ്മാനിക്കും. The ICC റിവ്യൂവിൽ സംസാരിക്കവെയാണ് പോണ്ടിങ് ഇപ്രകാരം പറഞ്ഞത്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിലും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും ഓസ്ട്രേലിയയ്ക്ക് കിരീടം നേടാൻ നിർണായക പങ്ക് വഹിച്ച താരമായിരുന്നു ട്രാവിസ് ഹെഡ്. മിച്ചൽ മാർഷിൻ്റെ നേതൃത്വത്തിൽ വരുന്ന ഓസീസിന് Glenn Maxwell, Marcus Stoinis, Cameron Green തുടങ്ങി T20 സ്പെഷ്യലിസ്റ്റുകളുടെ ഒരു കൂട്ടം തന്നെ ഒപ്പമുണ്ട്. David Warner, Pat Cummins, Mitchell Starc തുടങ്ങിയ സീനിയർ താരങ്ങൾ കൂടി അണിനിരക്കുമ്പോൾ കിരീടം ഓസീസ് തന്നെ കൊണ്ടുപോകും എന്നാണ് ഓസ്ട്രേലിയൻ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.